ഏഴാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒരു ദിനാന്തര സഞ്ചാരം എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും ഇതിൻ്റെ കൂടെയുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. ഇനി പ്രകൃതിയിലെ സുന്ദര ദൃശ്യങ്ങൾ പലതാണ്. പുളകം പോൽ കുന്നിൻ പുറത്ത് വീണ പുതു പുതുമൂടൽ മഞ്ഞിനെ മലയാള കവിത സുന്ദരമായി ആവിഷ്കരിച്ചിട്ടുണ്ട് അല്ലേ? ഒരു ദിനാന്തര സഞ്ചാരം എന്നാണ് കവിതയുടെ പേര്. ക്രമേണ മേൽപോട്ട് പടുത്തു ചക്രവാളത്തിൻ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു ത നന്നു കാൺമാൻ. ആദ്യത്തിലാരാൾ പുക പോലെ കണ്ടതു കണ്ടതടുത്തിടും നമ്മൾ കാഴ്ചിങ്കൽ മരങ്ങൾ പൂവലികൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യ അല്ലേ? ഭംഗ്യ. നെക്സ്റ്റ് വരി, പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരുമണ്ഡലത്താൽ പരക്കെ നൽപ നൽപച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുകന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. മരങ്ങൾ പച്ചില പൽ പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഇപ്പോ ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്ര വർണ്ണം വഹിക്കുന്നതിനു കുന്നിതേറ്റം. അങ്ങനെ നമ്മുടെ പ്രകൃതിയിലെ ഓരോ കാഴ്ചകളെക്കുറിച്ച് ഭയങ്കര മനോഹരമായിട്ട് വിവരിച്ചിട്ട് അല്ലേ, സാഹിത്യപരമായിട്ടുള്ള വാക്കുകളാണ് ഈ കവിതയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ? പ്രകൃതിയിലെ ഓരോ കാഴ്ചകളും ഇവിടെ മനോഹരമായിട്ടാണ് കവി വർണ്ണിച്ചിട്ടുള്ളത് അല്ലേ? നമുക്കറിയാം, നമ്മുടെ പ്രകൃതിയെ നോക്കിക്കഴിഞ്ഞാൽ ഈ പാഠഭാഗവും നിങ്ങൾക്കൊന്ന് സാമ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ കവിതയിൽ നിന്നും പ്രകൃതിയിലെ ഒരുപാട് ഭംഗിയെക്കുറിച്ചൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും അല്ലേ? ഇനി അതുപോലെ തന്നെ സാഹിത്യമഞ്ജരിയിലെ ഒന്നാം ഭാഗത്തിൽ നിന്നും വള്ള വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ ഭാഗമാണ് ഈ കവിത. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, ഈ കവിതാ ഭാഗം നന്നായിട്ട് മനസ്സിലാക്കുക, മനസ്സിലാക്കി വെക്കുക. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇനി ഈ പാഠ പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ആ പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ കവിതയിലെ മുഴുവൻ അർത്ഥങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകും. ഓരോ വരികളും ഓരോ ഭംഗികളാണ് പറയുന്നത് അല്ലേ? അപ്പം നമുക്ക് ആദ്യം കവിയെക്കുറിച്ചൊന്ന് പരിചയപ്പെടാം. ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. വള്ളത്തോൾ നാരായണ മേനോൻ ആധുനിക മലയാള കവിത്രയങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം.
കേരള വാൽമീകി എന്നും കേരള ടാഗോർ എന്നും വള്ളത്തോളിനെ വിളിക്കപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഒക്ടോബർ പതിനാറിന് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഒരു രോഗബാധയെ തുടർന്ന് ബധിരനായി. ഇതേ തുടർന്നാണ് ബധിരവിലാപം എന്ന കവിത ഇദ്ദേഹം രചിച്ചത്. എൻ്റെ ഗുരുനാഥൻ, ബന്ധ ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ഇന്ത്യയുടെ കരച്ചിൽ, ഗണപതി, കൊച്ചു സീത, അച്ഛനും മകളും, കാവ്യാമൃതം, ചിത്രയോഗം തുടങ്ങിയവ പ്രധാന കൃതികളാണ്. കവിതിലകൻ തുടങ്ങിയ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് മാർച്ച് പതിമൂന്നിന് എഴുപത്തി ഒൻപതാം വയസ്സിൽ മരിച്ചു. ചക്രവാളം എന്ന് പറഞ്ഞാൽ വൃത്താകൃതിയിൽ പരന്നു കിടക്കുന്ന ആകാശമണ്ഡലം. പൂവല്ലി എന്ന് പറഞ്ഞാൽ പൂത്തു നിൽക്കുന്ന വള്ളിച്ചെടി. ക്രമാൽ എന്ന് പറഞ്ഞാൽ ക്രമമായി. പ്രായേണ എന്ന് പറഞ്ഞാൽ മിക്കവാറും. പത്രം ഇല, വല്ലി വള്ളി, തരു വൃക്ഷം, വർണ്ണം നിറം, ശില്പജ്ഞർ ശില്പികൾ, ശില്പത്തെക്കുറിച്ച് അറിവുള്ളവർ, പല്ലവം എന്താണ് പത്രം ഇല അല്ലേ, പല്ലവം തളിര്, പോക്കുവെയിൽ വൈകുന്നേരത്തെ വെയിൽ, ആച്ഛാദാനം ആച്ഛാദാനം മറയ്ക്കൽ, ആച്ഛാദനശൂന്യം മറവില്ലാത്തത്, മുകിൽ മേഘം, നാനാപ്രകാരം പലവിധത്തിൽ, ശൈലം കുന്ന് പർവ്വതം, ലത വള്ളി, ഗാനം കൂട്ടം, അംബരം ആകാശം, ആഴി കടൽ സമുദ്രം. ഇനി വായിക്കാൻ പറയാം. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇലകൾ നിറഞ്ഞ മരങ്ങളും വള്ളികളും കൊണ്ട് കുന്ന് പല നിറത്തിൽ അല്ലേ, നല്ല പച്ച നിറത്തിൽ കാണപ്പെടുന്നു. ഈ മനോഹരമായ കാഴ്ചയാണ് കണ്ണിന് കുളിരേകുന്നത്. ഇനി കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത് എപ്രകാരമാണ്? മരങ്ങളുടെ പച്ചിലകൾ, തളിരിലകൾ, പൂക്കൾ, പുല്ലുകൾ എന്നിവയിലെല്ലാം പോക്കുവെയിലിൻ്റെ കിരണങ്ങളേൽക്കുമ്പോഴാണ് കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത്. ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ഇളകുന്ന ഇലകൾക്കും മരങ്ങൾക്കും വള്ളികൾക്കും ഇടയിലൂടെ നോക്കുമ്പോൾ കാണുന്ന ഇളം കറുപ്പുള്ള ചക്രവാളമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. സന്ധ്യാനേരത്തെ ആകാശം കാണുമ്പോൾ കടൽ പോലെ തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. സാദൃശ്യഭംഗി കണ്ടെത്താം എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, വിശദീകരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാനും പറഞ്ഞിട്ടുണ്ട്. ക്രമേണ മേൽപോട്ട് പടുത്തു ചക്രവാളത്തിൻ മുട്ടിച്ചൊരു കോട്ട പോലെ. കിഴക്കുഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന കുന്നിനെ മേൽപോട്ട് പടുത്തുയർത്തി ആകാശം മുട്ടി നിൽക്കുന്ന കോട്ടയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. കുന്ന് കോട്ട പോലെ ഉയർന്നു നിൽക്കുന്നു എന്ന സാദൃശ്യ കൽപ്പന കാവ്യഭംഗിയുള്ളതാണ്. ഇതുപോലുള്ള കൂടുതൽ വരികൾ ആദ്യത്തിലാരാൽ പുക പോലെ കണ്ട തടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ. ആദ്യം നോക്കുമ്പോൾ പുക പോലെ അവ്യക്തമായി കാണുന്ന കാഴ്ചകൾ അടുത്തു ചെല്ലുമ്പോൾ കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പച്ചവർണ്ണത്തിനിടയിലേക്ക് ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടോ ചുവന്ന മണ്ണും. ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ മരങ്ങളുടെ പച്ച നിറത്തിനിടയിൽ ചുവന്ന മണ്ണ് കാണപ്പെടുന്നു. പ്രകൃതിയിലെ സുന്ദരമായ കാഴ്ചയെ ശില്പിയുടെ കരവിരുതിനോടാണ് കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇളം കറുപ്പേന്തിടും അമ്പരാന്തം കാണുന്നിതങ്ങേ പുറമൊഴി പോലെ അല്ലേ? ഇളം കറുപ്പു നിറമുള്ള ആകാശം മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ കാണുമ്പോൾ എന്താണ്, കടൽ പോലെ തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. സന്ധ്യാസമയത്തെ കറുപ്പ് കലർന്ന ആകാശത്തെ കടലിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. പ്രകൃതി ദൃശ്യങ്ങളെ സാദൃശ്യ കൽപ്പനയിലൂടെ ആവിഷ്കരിക്കുകയാണിവിടെ. ഈ കൽപ്പനകൾ കവിതയെ ആസ്വാദ്യമാക്കുന്നു. ഇനി വിശകലനം ചെയ്യാൻ. ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്ര വർണ്ണം വഹിക്കുന്നതിനു കുന്നിതേറ്റം, സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോഴുള്ള മാറ്റം. എങ്ങനെയാണ് കവി അല്ലേ ഇപ്പോക്കുവെയിൽ അല്ലേ കവി ഈ വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പോക്കുവെയിൽ ഏൽക്കുമ്പോൾ കുന്ന് പല നിറങ്ങൾ വഹിക്കുന്നു എന്നാണ് കവി പറയുന്നത്. മരങ്ങളിലെ പച്ചിലയിലും തളിരുകളിലും പൂക്കളിലും പുല്ലിലുമെല്ലാം പോക്കുവെയിൽ ഏൽക്കുന്നത് കൊണ്ടാണ് കുന്നിന് ഈ നിറവ്യത്യാസം ഉണ്ടാകുന്നത്. പോക്കുവെയിലിൻ്റെ നിറമാണ് ചെടികളിലും മറ്റും പല നിറമായിട്ട് കാണപ്പെടുന്നത്. വള്ളത്തോൾ സന്ധ്യാസമയത്തെ കുന്നിൻ്റെ മനോഹാരിതയെ കാവ്യാത്മകമായി വർണ്ണിച്ചിരിക്കുന്നു അല്ലേ? അപ്പോൾ പോക്കുവെയിൽ ഏൽക്കുമ്പോഴാണ് കുന്ന് പല നിറങ്ങളായിട്ട് വഹിക്കുന്നത് എന്നാണ് കവി പറയുന്നത്. ഇനി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ഇവിടെ ഒരു കവിത തന്നിട്ടുണ്ട്, കുട്ടിക്കവിതകൾ. സത്യചന്ദ്രൻ പൊയിൽക്കാവ് എഴുതിയ മലയാളം കേൾക്കാൻ വായോ എന്ന് പറയുന്ന കവിതയാണ് ഇവിടെ തന്നിട്ടുള്ളത്. മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ, മഞ്ജുളമീ നാട്ടിൻ മാധവ എന്ന് പറഞ്ഞിട്ട് കവിത കവിത തന്നിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ തയ്യാറാക്കാം? മലയാള ഭാഷയെയും കേരളത്തെയും വാഴ്ത്തുന്നതാണ് സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ മലയാളം കേൾക്കാൻ വായോ എന്ന കവിത. മലയാളം കേൾക്കാനും മാമലകൾ കാണാനും കവി ക്ഷണിക്കുന്നു. മഴ പെയ്ത് മഴ പെയ്ത് നിറഞ്ഞൊഴുകുന്ന പുഴയുടെ മയിലാട്ടം കാണാനും സുന്ദരമായ ഈ നാട്ടിലെ വസന്തകാലം കാണാനും കവി ക്ഷണിക്കുന്നു. മനസ്സിൻ്റെ തീരത്ത് മനോഹരമായ കാവ്യങ്ങൾ തീർക്കാൻ വായോ എന്ന് പറയുന്നു. പൊന്നോണക്കാലത്ത് പൊന്നോണക്കാലത്ത് വയലിൽ വീശുന്ന കാറ്റിൽ ഒന്നിച്ചു നടക്കാനും കവി ക്ഷണിക്കുന്നു. സ്വന്തം നാടിനെയും മലയാള ഭാഷയെയും സ്നേഹിക്കുന്ന കവിയെ നമുക്ക് ഈ കവിതയിൽ കാണാം. സ്വന്തം നാടും ഭാഷയും മറക്കുന്നവരോട് മലയാളം കേൾക്കാനും നാട് കാണാനും നാടിൻ്റെ ഭംഗികൾ കാണാനും കവി വിളിക്കുന്നു, അല്ലേ? പിറ പിറന്ന നാടും മാതൃഭാഷയും ശ്രേഷ്ഠമാണ് എന്ന സന്ദേശം കവിത പകർ പകരുന്നുണ്ട് പകർന്ന് നൽകു നൽകുന്നുണ്ട്. ആശയഭംഗിയിലും പ്രയോഗഭംഗിയിലും ശ്രദ്ധേയമാണ് മലയാളം കേൾക്കാൻ വായോ എന്ന കവിത. ഒത്തുചേരലിൻ്റെയും ഒരുമയുടെയും മഹത്തായ സന്ദേശം കൂടി കവിത നൽകുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതാണ് തയ്യാറാക്കാൻ കഴിയും. ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പാഠഭാഗവുമായിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഓൾ the best.